മൂന്ന് പതിറ്റാണ്ടുകാലമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സഹായി വാദിസലാം സൗജന്യ മരുന്നു വിതരണം, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള ഭക്ഷ്യവിതരണം, കാഷ്വാലിറ്റിയിലെ സന്നദ്ധ സേവനം, ഡയാലിസിസ് സെൻ്ററുകൾ, ആംബുലൻസ് സംവിധാനം തുടങ്ങി ആതുര സേവന രംഗത്തെ ഒട്ടേറെ മികച്ച സംഭാവനകൾ നൽകി വരുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ധനശേഖരണാർത്ഥം മെയ് ഇരുപത്തിയൊമ്പത് മുതൽ ജൂൺ ആറ് വരെ നടക്കുന്ന കാമ്പയിൻ എല്ലാവരും വിജയിപ്പിക്കുകയും സംഭാവനകൾ നൽകുകയും കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയും ചെയ്തുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ പരിസരത്തെ സഹായത്തിൻ്റെ സാന്നിധ്യം വികസിപ്പിക്കുന്നതിന് മുന്നോട്ട് വരണമെന്ന് ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുന്നു.